പാഴ്വസ്തുക്കളിൽ നിന്ന് വ്യത്യസ്തമായ ആമശില്പം നിർമ്മിച്ച് പുഷ്പക്കണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഉപയോഗശൂന്യമായ രണ്ടായിരത്തിൽ അധികം ചെരുപ്പുകളും നാനൂറ് ബാഗുകളും ഉപയോഗിച്ചാണ് ഭീമൻ ആമശില്പം തീർത്തത്. സ്കൂളിൽ നടപ്പാക്കുന്ന സ്റ്റാർട്സ് പദ്ധതിയുടെ ഭാഗമായാണ് മാതൃകാ ശില്പം രൂപകൽപ്പന ചെയ്തത്.
പുറമെ നിന്ന് നോക്കിയാൽ വിവിധ വർണ്ണങ്ങളിലുള്ള പുറന്തോടുള്ള ഭീമൻ ആമ. എന്നാൽ ഈ ആമശില്പത്തിന് പിന്നിൽ വലിയൊരു ഉദ്യമമുണ്ട്. കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് തങ്ങളുടെ വീടുകളിൽ നിന്നും മറ്റു വീടുകളിൽ നിന്നുമൊക്കെ ശേഖരിച്ച പാഴ്വസ്തുക്കളാണ് ഈ നിർമ്മിതിക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടായിരത്തിലധികം ഉപയോഗശൂന്യമായ ചെരുപ്പുകളും നാനൂറിലധികം ബാഗുകളും ശില്പത്തിനായി ഉപയോഗിച്ചു. കുട്ടികളും രക്ഷിതാക്കളും എത്തിച്ച ബാഗുകളും ചെരുപ്പുകളും തികയാതെ വന്നപ്പോൾ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നും ബാക്കിയുള്ളവ ശേഖരിച്ചു. പൂർണ്ണമായും സീറോ കോസ്റ്റ് നിർമ്മിതിയാണ്. ശില്പത്തിന്റെ അടിത്തറ നിർമ്മിച്ചത് ചെരുപ്പുകളും മണ്ണും സിമന്റും ഉപയോഗിച്ചുള്ള മഡ് പ്ലാസ്റ്ററിങ്ങിലൂടെയാണ്. തുടർന്ന് ബാഗുകൾ, ചെരുപ്പുകൾ എന്നിവ ചേർത്ത് ശില്പം നിർമ്മിച്ചു. നിർമ്മിതിക്കായി തെർമോക്കോളും പെട്രോളും ഉപയോഗിച്ചുള്ള പശ മാത്രമാണ് ഉപയോഗിച്ചത്. ഒരാഴ്ച കൊണ്ടാണ് കലാകാരന്മാരായ സജി പൂതപ്പാറ, പി ജി ബാബു എന്നിവർ ചേർന്ന് നിർമ്മിതി പൂർത്തീകരിച്ചത്.
ഗവൺമെന്റ് എൽ പി സ്കൂൾ പുഷ്പക്കണ്ടത്തിൽ സ്റ്റാർസ് പ്രീ പ്രൈമറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മുപ്പതോളം തീമുകൾ പതിമൂന്നിടങ്ങളിലായിട്ട് ക്രമീകരിച്ചുകൊണ്ടുള്ള നിർമ്മാണം അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിക്കുകയാണ്. ആ സമയത്താണ് സ്കൂൾ അധികൃതരുടെയും പി ടി എയുടെയൊക്കെ ഒരു നിർദ്ദേശമനുസരിച്ച്, അവരുടെ ഒരു അഭ്യർത്ഥന അനുസരിച്ച് വ്യത്യസ്തമായ ഒരു മെസ്സേജ് കുട്ടികൾക്കും സമൂഹത്തിനും നൽകത്തക്ക രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം വേണമെന്ന ഒരാവശ്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെയൊരു ആമ ശില്പത്തിന് രൂപം നൽകിയത്. ഇതിന് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഏതാണ്ട് നാനൂറോളം ബാഗുകൾ, സ്കൂൾ ബാഗുകളും മറ്റ് ബാഗുകളൊക്കെ ഉൾപ്പെടുന്ന നാനൂറോളം ബാഗുകളും രണ്ടായിരത്തിലധികം ചെരുപ്പുകളും ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആ വളരെ ചെലവ് ചുരുക്കിക്കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. വളരെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ മഡ് പ്ലാസ്റ്ററിങ് ഉപയോഗിച്ചിട്ടുണ്ട്. വേസ്റ്റായിട്ട് കിട്ടിയ കുറേ നെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചു. വളരെ ചുരുങ്ങിയ ചെലവിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് രണ്ടാമത് പുനരുപയോഗ സാധ്യതയില്ലാത്ത ബാഗുകൾ, ചെരുപ്പുകളുമാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നുള്ള പ്രത്യേകത കൂടി അതിനുണ്ട്.
ഈ ശില്പത്തിന് പുറമെ വ്യത്യസ്തങ്ങളായ നിരവധി നിർമ്മിതികളും കുട്ടികൾക്കായി ഇവിടെ ഒരുങ്ങുകയാണ്. ഈ മാസം പതിമൂന്നിന് ശില്പം ഉൾപ്പെടെയുള്ള നിർമ്മിതികൾ ഉടുമ്പൻചോല M L A M M Mani ഉദ്ഘാടനം ചെയ്യും. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.